Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വശ്യം എന്ന് കേൾക്കുമ്പോൾ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഇത്തരം കാര്യങ്ങളുണ്ടോ എന്ന് ചിലർ സംശയിച്ചേക്കാം. എന്നാൽ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാതെ പലരും ഉണ്ടെന്നും ഇല്ലെന്നും വിശ്വസിക്കുന്നു. എന്നാൽ വശ്യം എന്നാൽ എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. നിരുപദ്രവകരമായ നിർദ്ദോഷകരമായ മാർഗത്തിൽ കൂടി എതിർലിംഗത്തെ ആകർഷിക്കൽ എന്ന അർത്ഥമാണ് വശ്യം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വശീകരണവും ആകർഷണാദികളും ഇതിൽ അന്തർഭവിക്കുന്നു. സത്യധർമാദികളെ അടിസ്ഥാനപ്പെടുത്തി ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്ന സിദ്ധിയനുസരിച്ച് ഒരു അന്യനെ അല്ലെങ്കിൽ അന്യയെ സമീപിച്ചാൽ ആ വ്യക്തിക്കുണ്ടാകുന്ന നിഷ്കളങ്കമായ അടുപ്പമാണ് ആ ഫലം. വശ്യം എന്ന പ്രക്രിയയുടെ തുടക്കം എന്ന് സാരം. തന്ത്രഗ്രന്ഥങ്ങളിൽ വശ്യത്തിന് വിവക്ഷിച്ച അർത്ഥം വശ്യം വചനകാരിത്വം എന്നാണ്. വചനകാരിയാവുക, സാധ്യൻ തൻ്റെ വാക്കുകളനുസരിച്ച് പ്രവർത്തിക്കുക, അതിന് മനസ്സാണ് അതിപ്രധാനം. സത്യധർമാദികൾ അതിന് സഹായികളാകയാൽ വിരോധികളാണെങ്കിൽ പോലും ആ കർമാവസാനത്തിൽ അയാളോടുണ്ടാകുന്ന സന്തോഷവും അയാളുടെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കുവാൻ പെട്ടെന്നുണ്ടാകുന്ന ഒരു മനസ്സുമാറ്റവുമാണ് വശ്യസ്വരൂപം. സ്വാത്വികന്മാർ സ്വാത്വികമൂർത്തികളെ സ്വാത്വിക മന്ത്രങ്ങളെ കൊണ്ട് ഉപാസിച്ച് തൽഫലം സാധിക്കുന്നു. ഒരുവന് ഒരുവളോട് അല്ലെങ്കിൽ ഒരുവൾക്ക് ഒരുവനോട് ഇഷ്ടം തോന്നുന്നുവെങ്കിൽ ആദ്യമായി ആ ഇഷ്ടം എതിർലിംഗത്തെ അറിയിക്കുക. നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നുവെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി നിർബന്ധിക്കുക. എല്ലാ വഴികളും അടയുകയാണെങ്കിൽ മാത്രമേ വശ്യം തുടങ്ങിയ കർമ്മങ്ങളിലേക്ക് കടക്കാവൂ. വശ്യമന്ത്രങ്ങളും യന്ത്രധാരണവും തികച്ചും സാത്വികമായിട്ടായിരിക്കുകയും വേണം. പണ്ടുകാലം തൊട്ടേ സ്വീകരിച്ചു പോരുന്ന ഈ സിദ്ധികൾ ഋഷീശ്വരന്മാരാൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളവയും അനുഭവസിദ്ധികരമായിട്ടുള്ളതുമാണ്. മന്ത്രപ്രയോഗങ്ങളിൽ പ്രാധാന്യം ധ്യാനത്തിനാകുന്നു. നമ്മളെ ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും പുകഴ്ത്തി പറയുകയോ ഗുണങ്ങൾ വർണ്ണിച്ച് പറയുകയോ ചെയ്താൽ നമുക്ക് അവരെപ്പറ്റി സ്നേഹവും സന്തോഷവും തോന്നുന്നു.
അവർ ദുഃഖിച്ച് പറഞ്ഞാൽ ദോഷവും വൈരാഗ്യവും തോന്നും. നേരെ മറിച്ച് ഉറക്കത്തിൽ ഉറക്കപ്പിച്ചുകൊണ്ട് പറയുന്ന കൂട്ടത്തിൽ അതേ വാക്കുകൾ തന്നെ പറഞ്ഞു കേട്ടാലും അയാളെപ്പറ്റി നമുക്ക് സന്തോഷമോ കോപമോ ഉണ്ടാവുകയില്ല. അതിൻ്റെ കാരണമെന്താണ്? ഉറക്കത്തിൽ അയാൾ യാതൊരു സങ്കല്പവും കൂടാതെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് സന്തോഷമോ ദ്വേഷമോ തോന്നാതിരിക്കുന്നതും. ഓരോരോ രോഗത്തിനും ഓരോരോ മരുന്നുകളുണ്ട്. രോഗം കണ്ടുപിടിച്ച് അതിന് വിധിച്ചിട്ടുള്ള മരുന്ന് സേവിക്കുന്നുവെങ്കിൽ അയാളുടെ രോഗം ഭേദമായിക്കൊള്ളും. അതുപോലെ ഇഷ്ടദേവൻ്റെയോ ദേവിയുടെയോ പ്രതിമ ഗൃഹത്തിൽ സ്ഥാപിച്ച് യഥാസമയം വിളക്കു തെളിയിച്ച് പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്താൽ കാലക്രമേണ അഭിഷ്ടകാര്യങ്ങൾ സാധ്യമാകുന്നതാണ്. ധ്യാനവും പൂജയും മറ്റും കൂടാതെ തന്നെ മന്ത്രങ്ങൾ മാത്രം ജപിച്ചാലും ഏതാനും ഫലങ്ങൾ ലഭിക്കുമെന്നാണ് ആപ്തവാക്യം. സങ്കൽപ്പിക്കുന്നതിനും മറ്റും കെൽപ്പില്ലാത്ത കുട്ടികളെ കൊണ്ട് മന്ത്രം ജപിപ്പിക്കുകയും ദേവന്മാരെ വന്ദിപ്പിക്കുകയും ചെയ്യുന്നത് ഈ കാരണങ്ങളാലാണ്. അതിനാൽ ശാസ്ത്രപ്രകാരമുണ്ടാക്കിയ പൂജാവിഗ്രഹങ്ങളെ ഗൃഹത്തിൽ ഭക്തിയോടുകൂടി വേണ്ട വിധം പൂജാദികൾ ചെയ്യുകയും മുന്നിലിരുന്ന് വിധിപ്രകാരം മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്താൽ ഇന്ന് മനുഷ്യർക്ക് സാധിക്കാത്ത കാര്യങ്ങൾ എന്തുണ്ട്? സാധിക്കാത്ത അഭിഷ്ടങ്ങൾ എന്താണുള്ളത്? ഈ ലോകത്തിലെ ധനം, ഗൃഹം, പുത്രമിത്രാദികൾ മുതലായ സൗഭാഗ്യങ്ങൾ മാത്രമല്ല, ഇന്ദ്രനെയും ചന്ദ്രനെയും ലോകപാലകന്മാരെയും എന്തിന് ത്രിമൂർത്തികളെ പോലും സ്വാധീനിക്കുന്നതിനും തൻ്റെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിപ്പിക്കുന്നതിനും നിഷ്പ്രയാസം സാധിക്കുന്നു. കാലം മാറി. പണ്ടുകാലത്ത് സംസ്കൃതത്തിലായിരുന്നു ഈ ഗ്രന്ഥങ്ങളെങ്കിൽ ഇന്ന് എല്ലാം മലയാളത്തിൽ ലഭ്യമായതുകൊണ്ട് പലരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നു എന്നുള്ളത് രഹസ്യമായ കാര്യമാണ്.